ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പിന്നെ എനിക്ക് പറയാറിയുന്നില്ല അതെന്താണെന്നുള്ളത്, ഒരു ചാനലുകാരുടെ ഒരു ടോക്ക്, ഒരു വോയിസ് മെസ്സേജ് കേൾക്കാൻ ഇടയുണ്ടായി, ഒരു വീഡിയോ. അതായത് നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞു അത്രേ, ഈ മാതാവിൻ്റെയും ഈശോയുടെയും നാമത്തിൽ അത്ഭുതങ്ങളും രോഗശാന്തികളും നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ അവിടെ ഓടിക്കൂടുകയും അവിടെ ധനസമ്പാദനം നടക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വിശ്വാസികളെ ചോദ്യം ചെയ്യുകയും മറ്റുള്ളവർക്ക് ക്രിസ്ത്യാനികൾക്ക് നേരെ പരിഹാസശരം അയക്കാൻ കാരണമാവുകയും ചെയ്യുന്നു അത്രേ. അങ്ങനെ പറഞ്ഞു എന്ന് മാർപ്പാപ്പ അത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചേച്ചി കേട്ടിട്ടില്ല, എനിക്കത് അറിയൂല. പക്ഷേങ്കിൽ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയാണ്. കർത്താവ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ അരികിലേക്ക്, യേശു കർത്താവ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ അരികിലേക്ക് മറ്റെല്ലാം വിട്ടുകൊണ്ട് ഒരു വ്യക്തി കടന്നു വരുന്നുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കണം. അത് സംഭവിച്ചിട്ട് മുൻപോട്ട് പോകുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള അനേക മക്കൾ. ഞാനിത് പല പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൊച്ചു കാര്യത്തിലേക്ക് വന്നാൽ രണ്ട് കാലും താഴെ വയ്ക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക് അന്ന് കാലത്ത്. അന്ന് മുട്ടുവേദനയായിരുന്നു എനിക്ക്. താഴെയൊക്കെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് എഴുന്നേൽക്കണമെങ്കിൽ രണ്ട് കൈയും താഴെ കുത്തണമായിരുന്നു. അതുപോലെ മൊത്തം ഞാനൊരു രോഗിയായിരുന്നു. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാവരും വന്ന് പറയുന്നു, നിങ്ങളൊരു ധ്യാനം കൂട്. എന്തിനാണ് ധ്യാനം കൂടാൻ പറയുന്നത്? നമുക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി തന്നെയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് അവിടുന്ന് അവിടുത്തെ കരബലം പ്രകടമാക്കുന്നു. സത്യസന്ധമായിട്ടാണ് ഞാനിത് പറയുന്നത്. ആരെങ്ങനെയൊക്കെ വിമർശിച്ചാലും ഞങ്ങൾ അനുഭവിച്ചതാണ് ഞങ്ങളാ പറയുന്നത്. അവിടെ വെച്ച് എനിക്ക് സകല വിധത്തിലും സൗഖ്യം കിട്ടി. പിന്നീട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവിടെ നിന്ന് പുറത്തിറങ്ങി പിന്നെ നമ്മൾ തിരിയുന്നത് ബൈബിളിലേക്കാണ്. സുവിശേഷം പ്രസംഗിക്കുന്നു, എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും പിന്നീട് ഒരുപാട് സമയങ്ങളിൽ ഇപ്പോഴും ഞാൻ തീർത്തും എൻ്റെ കൈകൾ, എൻ്റെ കാല് ഒക്കെ വേദനയാണ്. വയറിന് സുഖമില്ല, അൾസറിൻ്റെ ഒക്കെ ടാബ്ലറ്റ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരിക്കലും ഒരു പ്രത്യാശ നശിച്ചതുപോലുള്ള ഒരു വിഷമം എൻ്റെ ഉള്ളിലേ ഇല്ല. അവിടെ നമുക്ക് സ്വർഗവും നരകവും എന്താണെന്ന് പൂർണ്ണ ബോധ്യം കിട്ടി. യേശു പരിശുദ്ധാത്മാവ് ഇല്ലാതെ ഒരു വ്യക്തിക്ക് സ്വർഗം എന്താണ് നരകം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് മനസ്സിലായി കഴിയുമ്പോൾ എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തം, അല്ലെങ്കിൽ അനേകർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ ഈ ലോകത്തിൻ്റെതായി മാറാതിരിക്കാൻ വേണ്ടി ദൈവം എന്നെ ഈ വഴിയിലൂടെ നടത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എന്ന് എന്നെ കേൾക്കുന്ന അനേക മക്കൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം, ഇതൊരു സത്യമാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് യേശുവിനെ വിളിച്ച് അപേക്ഷിച്ചു കഴിഞ്ഞാൽ സൗഖ്യമുണ്ടാകില്ല, അല്ലെങ്കിൽ പിന്നെ അത്ഭുതങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ അസംബന്ധമാണ്, അതൊരിക്കലും സുവിശേഷമല്ല. എങ്കിൽ പിന്നെ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് സഭ വരുന്നു എന്നുണ്ടെങ്കിൽ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ഉണ്ടെങ്കിൽ അതിനർത്ഥം കർത്താവ് വേഗം വരാറായി. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത് ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിലെ ന്യായാധിപനും വിധവയും എന്ന് പറഞ്ഞ് രണ്ടുപേരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ അവിടെ ഉണ്ടായിരുന്നു. നിരന്തരം ഒരു വിധവ ഈ വ്യക്തിയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നിരുന്നു അത്രേ, എനിക്ക് നീതി നടത്തിത്തായോ, നീതി നടത്തിത്തായോ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇരിക്കെ പുള്ളിക്കാരൻ പറയുന്നൊരു വാക്കാണ്, ഹോ, ഇവൾ എന്നെ എപ്പോഴും അസഹ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഇവളെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് ഞാൻ അവൾക്ക് വേഗം നീതി നടത്തി കൊടുക്കും, അല്ലെങ്കിൽ കൂടെ കൂടെ വന്ന് അവളെന്നെ അസഹ്യപ്പെടുത്തുന്നു. Praise the Lord. കർത്താവ് പറയാണ്, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞത് എന്തെന്ന് നിങ്ങൾ കേട്ടുവോ? അങ്ങനെയെങ്കിൽ രാവും പകലും തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്, നീതി നടത്തി തരുന്നുണ്ട് കർത്താവ്, പ്രാർത്ഥിക്കുന്നവർക്ക് നീതി നടത്തി തരുന്നുണ്ട്. എങ്കിലും ഞാൻ വീണ്ടും വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? തമ്പുരാന്റെ ചോദ്യമാണത്. ഞാൻ വീണ്ടും വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? കണ്ടു മക്കളെ, നിങ്ങള് ജോബിന്റെ പുസ്തകത്തിലേക്ക് 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു സംഭവം പോലെ നമുക്കൊരു കഥ, ഇങ്ങനെ എന്താ പറയുക, ഒരു നാടകം പോലെ നമുക്ക് ഒന്ന് ചിന്തിക്കാം. അതായത് ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിന്റെ സന്നിധിയിൽ വന്നു ചേരുക, ഒരു സഭ ചേരുകയാണ് അവര്. സാത്താനും അവരുടെ കൂടെ വന്നു. കർത്താവ് സാത്താനോട് ചോദിച്ചു, നീ എവിടെ നിന്നാ വരണത്? ഞാൻ ഭൂമിയാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ്. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, നീ എൻ്റെ ദാസനായ ജോബിനെ ശ്രദ്ധിച്ചുവോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്നകന്ന് ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ? കണ്ടു മക്കൾ എന്തൊക്കെയാ പറഞ്ഞത്? സത്യസന്ധൻ, നിഷ്കളങ്കൻ, ദൈവത്തെ ഭയപ്പെടുന്നവൻ, തിന്മയിൽ നിന്നകന്ന് ജീവിക്കുന്നവൻ.
നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. അങ്ങനെ ഒരാൾ ജീവിക്കണമെങ്കിൽ സ്വർഗമുണ്ടെന്ന് കണ്ടതുകൊണ്ടല്ലേ ഒരു വ്യക്തി അത്ര നീതിയായിട്ട് ജീവിക്കുന്നത്. അങ്ങനെ ഒരാളെ നീ കണ്ടുപോന്ന്. അപ്പോ അവൻ പറഞ്ഞു, ഓ അതിനെന്താ, വെറുതെയാണോ ദൈവത്തെ ഭയപ്പെടുന്നത് അവൻ? അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റി വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കല്ലേ? അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചിരിക്കുകയല്ലേ? അവന്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചിരിക്കുകയല്ലേ? അവന്റെ സമ്പത്തിന്മേൽ കൈവയ്ക്ക്, അവൻ അങ്ങയെ ദൂഷിക്കുന്നത് ഞാൻ കാണിച്ചു തരാന്ന്. കർത്താവ് സാത്താനോട് പറഞ്ഞു, അവന്റെ സകലത്തിന്മേലും നിനക്ക് ഞാൻ അധികാരം തരുന്നു, പക്ഷെ അവനെ മാത്രം നീ ഉപദ്രവിക്കരുത്. ഇത് കേട്ടതും സാത്താൻ അവിടം വിട്ടുപോയി. അതൊരു സത്യമക്കളെ, സാത്താൻ പറഞ്ഞ ആ വാക്ക് സത്യമാണ്. കാരണം നമ്മുടെ ശരീരത്തില് ഇങ്ങനെയാണ് പറയുന്നത്, ഇതാ നിനക്ക് ഞാൻ അവനെ വിട്ടുതരുന്നു, അവന്റെ അസ്ഥിയിലും മാംസത്തിലും നീ കൈ, ദൈവത്തോട് പറയണ സാത്താൻ, അവന്റെ അസ്ഥിയിലും മാംസത്തിലും കൈവയ്ക്ക്, അപ്പോൾ അവൻ അങ്ങയെ ദുഷിക്കും. ഇതാ അവനെ നിനക്ക് ഞാൻ വിട്ടുതരുന്നു, അവന്റെ ജീവനിൽ മാത്രം കൈവയ്ക്കരുത്. അങ്ങനെ സാത്താൻ എന്തുമാത്രം ശരീരത്തിലെ വ്രണങ്ങൾ അടി മുതൽ മുടി വരെ വ്രണം കൊടുത്തു എന്നാണ് പറയുന്നത്. ജോബ് ചാരത്തിലിരുന്ന് ഓട്ടുകഷ്ണം കൊണ്ട് ശരീരം, അപ്പൊ എത്രത്തോളം നിന്ദിതനും അപഹാസ്യനുമായി. ഒരു വലിയ നിന്ദനവും അപമാനവും വേദനയും നമ്മൾക്ക് വരുന്നുണ്ടെങ്കിൽ തൊട്ടുപുറകെ ദൈവം ഒരു സമ്മാനം തരാൻ മനസ്സായിരിക്കുന്നു എന്നാണ് ഇത്രയും കാലത്തെ എൻ്റെ അനുഭവം. അപ്പോൾ ജോബ് ഭാര്യ വന്ന് ശപിക്കുമ്പോ ജോബ് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ഇക്കാര്യങ്ങളിലൊന്നും ജോബ് നാവുകൊണ്ട് പോലും പാപം ചെയ്തില്ല. എന്താ മക്കളെ അതിനർത്ഥം? അതായത് എനിക്ക് നന്മ തന്നതും ഞാനൊന്നും സമ്പാദിച്ചതോ നേടിയതോ അല്ല, അത് മുഴുവനും ദൈവം എനിക്ക് തന്നതായിരുന്നു. ആ ദൈവം എനിക്ക് ഈ തിന്മയും തന്നിരിക്കുന്നു. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഞാൻ വിചാരിച്ചാൽ ഈ ഭൂമിയിലേക്ക് ഒന്നും കൊണ്ടുവരാൻ സാധിക്കില്ല. ഞാൻ എന്തായിരിക്കുന്നുവോ അത് മുഴുവനും ദൈവകൃപയാലാണ് എന്നാണ് ജോബ് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളെ, അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കാലത്തിൻ്റെ അടയാളങ്ങളാണ് ഇത് എന്ന് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. എന്നിട്ട് സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും കർത്താവ് എൻ്റെ കൂടെയുണ്ട്. കർത്താവ് പറയുന്നു, ഭയപ്പെടണ്ട, സമുദ്രത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്.
അഗ്നിയിലൂടെ നടന്നാലും ആ ജ്വാല നിന്നെ പൊള്ളിക്കുകയില്ല. നിന്നെ സഹനശീലം ദൈവം പഠിപ്പിക്കുകയാണ്. ക്ഷമ എന്ന പുണ്യം ദൈവം നിന്നെ പഠിപ്പിക്കുകയാണ്. ജോബിന്റെ പുസ്തകത്തിൽ തന്നെ 23-ാം അധ്യായം 8-ാം തിരുവാക്യം പറയാണ്, ഞാനിതാ മുൻപോട്ട് പോയി, അവൻ അവിടെയില്ല. ഞാൻ പുറകോട്ട് പോയി, അവൻ അവിടെയുമില്ല. ഇടതു തിരിഞ്ഞു വലതു തിരിഞ്ഞു, എനിക്കവനെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ എൻ്റെ വഴി അവിടുന്ന് അറിയുന്നു. അവിടുന്ന് എന്നെ പരീക്ഷിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ തിളങ്ങും. അപ്പൊ നമുക്ക് ഒരു പരീക്ഷണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിയമാനുസൃതമുള്ള ഒരു മത്സരാർത്ഥിയെ പോലെ നീ ഓടണം. നിനക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം നീ ദൃഢനിശ്ചയത്തോടെ ഓടിത്തീർക്കണം. ഈ സഹനങ്ങളും ഈ കലഹങ്ങളും ഈ ദുഃഖങ്ങളും ഈ അപമാനങ്ങളും ഈ ദുരന്തങ്ങളുമാണ് നമ്മെ ദൈവഭക്തരാക്കുന്നത്. ലോകത്തോട് മരിക്കാൻ നമ്മെ അനുവദിക്കുന്നത് ഇതാണ്. കർത്താവ് പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാകും, ധൈര്യമായിരിക്കുവിൻ, ലോകത്തെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ദുഃഖം വന്നാലും എത്ര ദുരന്തം വന്നാലും എൻ്റെ പ്രിയമുള്ള മക്കളെ, നിങ്ങൾ പകയ്ക്കരുത്. ഈ ബൈബിളിൽ വിശ്വസിക്കുക. ആരൊക്കെ ഈ ബൈബിൾ എടുത്ത് ഓടിയിട്ടുണ്ടോ അവർ മുഴുവൻ ഈ നിധി കണ്ടെത്തിയ ഒരു വയലിലെ ഒരു ജോലിക്കാരനെ പോലെയാണ്, വയൽ ഉടമയെ പോലെയാണ്. ഈ നിധി കണ്ടെത്തിയിട്ടാണ് അവരെല്ലാവരും ഓടിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് മരിച്ച വിവരം എല്ലാവർക്കും അറിയാലോ. മരിച്ച് 41 കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വിചാരിക്കുക പുള്ളിക്കാരൻ സുഖമില്ലാതെ കിടക്കുന്ന ആ സമയത്ത് എനിക്കിപ്പോൾ പാവം തോന്നുക. ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ആ വ്യക്തിയോട് ഒരു സഹിക്കാൻ പറ്റാത്ത ഒരു വേദന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ആ വ്യക്തി പറഞ്ഞതും ചിന്തിച്ചതും എഴുന്നേൽക്കാൻ പറ്റാതിരുന്നു നമുക്കറിയുന്നില്ലോ മരിക്കാൻ പോവുകയാണെന്നുള്ളത്. എനിക്ക് വിശ്വസിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. പുള്ളിയും മരിക്കുന്നതിനേക്കാൾ ഏകദേശം ഒരു 3 മാസം മുന്നമേ, 3-4 മാസം മുന്നമേ എല്ലാ വെള്ളിയാഴ്ചയും ജെറുസലേമിലേക്ക് പോകുമായിരുന്നു. കാലിൽ ഇങ്ങനെ ഒരു അസ്വസ്ഥത പോലെ ഉണ്ടായിരുന്നു. ആ പാവം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പിന്നെ 8:30 ബസ്സിന് കയറിയിട്ട് കാറെടുക്കുമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞ് ജെറുസലേമിലേക്ക് പോയി ഉച്ചയ്ക്ക് ആ ബ്രെഡ് മാത്രം കഴിച്ച് 3:30-4 മണിയാകുമ്പോഴാണ് വീട്ടിലേക്ക് വന്നിരുന്നത്. എന്നിട്ട് വന്ന പാടെ തന്നെ ഞാൻ പറയും ഭക്ഷണം കഴിക്കാൻ വേണ്ട, 6 മണി കഴിയട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞപ്പോഴാണ് തീർത്തും വയ്യാതായത്. അത് കഴിഞ്ഞ് പുള്ളി മരിക്കുന്നതിനേക്കാൾ മുന്നമേ ഒന്നുമില്ലേലും എൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത വന്നു. അതെൻ്റെ ബീന എന്നൊരു കൂട്ടുകാരിയാണ് എന്നോട് പറഞ്ഞത്, എത്രയും വേഗം രോഗിലേപനം കൊടുക്ക്, ജീവിക്കുമോ ജനിക്കുമോ എന്ന് അതിൽ നിന്നറിയാൻ സാധിക്കുമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ വേഗം വൈദികനെ വിളിക്കുന്നു. പുതിയ അച്ഛനായിരുന്നു എങ്കിലും അച്ഛൻ വേഗം വന്നു, രോഗിലേപനം കൊടുത്തു, വിശുദ്ധ കുർബാനയും കൊടുത്തു. അത് കിട്ടി. അപ്പം ഞാൻ ഇന്ന് ചിന്തിക്കുകയാണ്, എനിക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്നത് യേശുവിനെ കൊടുത്തു, അങ്ങേരുടെ ആത്മാവ് യേശുവിനെ സ്വന്തമാക്കി, യേശു അദ്ദേഹത്തെ സ്വന്തമാക്കി. സ്വർഗവും നരകവും അങ്ങേര് സ്വർഗത്തിലായിരിക്കുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് കഴിഞ്ഞു എല്ലാ രീതിയിലും എത്രമാത്രം സഹിക്കാമോ അത്രമാത്രം സഹിച്ച് ആ മനുഷ്യൻ കടന്നുപോയി. ഞങ്ങളുടെ ഭാഗത്തുള്ളവരെല്ലാവരും പറയും, അദ്ദേഹത്തിന് നല്ലൊരു മരണം കിട്ടി, നമുക്ക് ഓരോരുത്തർക്കും അത്ര നല്ലൊരു മരണം കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ഇടവിടാതെ നീതി നടത്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് കാലവിളംബം വരുത്തില്ല, നീതി നടത്തി തരും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.